Hi hello, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹെയർ ഗ്രോത്തിന് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് കമൻറ്റ് ബോക്സിൽ വന്നിട്ടുണ്ടായിരുന്നത് നമുക്ക് ഹെയർ നല്ല വോളിയം ആയിട്ട് തോന്നാൻ വേണ്ടിയിട്ട്, അല്ല നമുക്ക് ഒരു ഫ്രിസി ആയിട്ടും കേളി ആയിട്ടുള്ള ഹെയർ അങ്ങനെ വോളിയം തോന്നില്ല, അത് ജസ്റ്റ് എപ്പോഴും നമ്മൾ ഒതുങ്ങിപ്പോവും. നമ്മളിപ്പോൾ ഒരു പുറത്തൊക്കെ പോവുകയാണെങ്കിൽ കാറ്റ് കൊണ്ടിട്ട് ഭയങ്കരമായിട്ട് അത് ഒതുങ്ങിയ പോലെ നിൽക്കും, അല്ലെങ്കിൽ എന്താ ചെയ്യുക ഇങ്ങനെ പറന്ന് ബുഷായിട്ട് നിൽക്കും. അങ്ങനത്തെ ഒരു ടൈപ്പ് ഹെയറിൻ്റെ സ്റ്റൈൽ ഒന്ന് മാറ്റി കൊണ്ടുവന്നു, അതുപോലെ ഗ്രോത്ത് വെക്കാനും കൂടെ വേണ്ടിയിട്ടുള്ളതാണ്. അതെങ്ങനെയാണ് ചെയ്യാന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്യാൻ പോകുന്നത്. നമ്മളെ കമൻറ്റ് ബോക്സിൽ വന്നതെന്ന് വെച്ചാൽ ഇങ്ങനെ ഈ ഒരു ടൈപ്പ് ഹെയർ കുറച്ചും കൂടി ഒന്ന് വോളിയം ആയിട്ട് തോന്നാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യാന്നുള്ളതാണ്. അപ്പം ഞാൻ ചെയ്യുന്ന ഒരു കാര്യമാണ്, നമ്മൾ എന്തെങ്കിലും പ്രോഗ്രാമിനൊക്കെ പോകുമ്പം ഈ രീതിയിൽ ചെയ്തിട്ടാണ് എൻ്റെ ഹെയറിൻ്റെ ടെക്സ്ചർ ഒന്ന് മാറി വന്നത്. എൻ്റെ ആദ്യം ഭയങ്കര ഒരു കേളിയായിരുന്നു, അപ്പം അത് മാറിയിട്ട് ഇപ്പോൾ ഇങ്ങനത്തെ ഒരു ടൈപ്പിലേക്കും അതുപോലെ ഗ്രോത്ത് വെക്കാൻ കാരണമൊക്കെ ആയിട്ടുള്ളൊരു ഒരു പാക്കാണ്. അതെങ്ങനെയാണ് ചെയ്യാന്നുള്ളതാണ് ഇന്നത്തെ നമ്മൾ വീഡിയോ ഷെയർ ചെയ്യാൻ പോകുന്നത്. പിന്നെ ഞാൻ വീട്ടിലല്ല, അപ്പം അതിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും, നിങ്ങൾക്ക് ചിലപ്പോൾ സൗണ്ടിൻ്റെ ഇഷ്യൂസ് ഉണ്ടാവും, ഒക്കെ ക്ഷമിക്കാം. അപ്പോൾ നമുക്ക് എങ്ങനെ ചെയ്യാന്നുള്ളത് നോക്കാം. അതിന് മുന്നേ നമ്മൾ ഈ ഒരു ചാനലിൽ വെക്കുന്ന എല്ലാ പുതിയ മെമ്പേഴ്സിനും happy to welcome our family. അപ്പോൾ നമ്മൾ ഈ ഒരു ചാനലിൽ ഇതേപോലെ ഹെയർ ഗ്രോത്ത് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ഉണ്ട്, പിന്നെ അതുപോലെ Beauty tips ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മളൊരു ചാനലിലത്തെ വീഡിയോ ആദ്യമായിട്ട് ആരെയും കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട Beauty tips കാര്യങ്ങളൊക്കെ ഒരു വീഡിയോയിൽ ഞാൻ പോസ്റ്റ് ചെയ്യാൻ നോക്കുന്നുണ്ട്. നിങ്ങൾക്ക് കമൻറ്റിലേക്ക് അറിയിച്ചു കഴിഞ്ഞാൽ ഞാൻ അതിനനുസരിച്ച് കുറച്ചും കൂടി എനിക്കത് ചെയ്ത് നോക്കിയിട്ട് ഓക്കെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് ചെയ്യാന്നുള്ളത് നോക്കാം.
നിങ്ങൾക്ക് ആദ്യം വേണ്ടത് ഉലുവയാണ്. ഇപ്പോൾ ഉലുവ നമ്മളൊന്ന് പുതിർത്തി എടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് കൂടുതൽ ടൈം ആയതിനെ കൊണ്ടാണ് മുള വന്നത്. നിങ്ങളല്ലാത്ത രീതിയിൽ ഒരു ആറ് മണിക്കൂർ തന്നെ ഒന്ന് പുതിർത്തി വെച്ചാൽ തന്നെ ഉലുവ നല്ലോണം പുതിർന്ന് കിട്ടും. പിന്നെ വേണ്ടത് നമുക്ക് അലോവേരയാണ്. അപ്പോൾ ഒരു പകുതി അലോവേര എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതുവരെ സോക്ക് ചെയ്ത് വെച്ച ആ വെള്ളം, ഉലുവ സോക്ക് ചെയ്ത് വെച്ച വെള്ളം വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക, നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ അത്യാവശ്യം ഒരു പേസ്റ്റ് കൺസിസ്റ്റൻസി ആകുമ്പം നിങ്ങളത് സ്റ്റോപ്പ് ചെയ്യുക. എന്നിട്ട് നമ്മളെ ഹെയറിൽ അപ്ലൈ ചെയ്യുകയാണ് വേണ്ടത്. നിങ്ങളത് അരമണിക്കൂർ നമ്മളെ റൂട്ട് മുതൽ നമ്മളെ സ്കാൽപ്പ് വരെ അപ്ലൈ ചെയ്ത് വെക്കുക. എന്നിട്ട് നിങ്ങൾ വാഷ് ഔട്ട് ചെയ്താൽ.
അപ്പോൾ നമുക്ക് ഈ ഒരു രീതിയിലാണ് നമ്മൾ ആ ഒരു പാക്ക് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ ഫസ്റ്റായിട്ട് ശ്രദ്ധിക്കുക, നിങ്ങളിപ്പോൾ ഒരു ആഴ്ച അത് ചെയ്ത് അത് കഴിഞ്ഞ് പിന്നെ അടുത്തൊരാഴ്ച നിങ്ങളത് നോക്കാതെ നിൽക്കരുത്. കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്താൽ മാത്രമേ ഉള്ളൂ നമുക്ക് എന്താ വെച്ചാൽ അതിലൊരു ചേഞ്ച് വരുന്നതെന്നുള്ളത് നമുക്ക് മനസ്സിലാവുക, നമുക്ക് ഹെയർ ഗ്രോത്തിന് പറ്റുന്നതാണോ എന്നുള്ളത് മനസ്സിലാവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളൊരു ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും നമ്മളിപ്പോൾ എന്ത് പാക്കാണെങ്കിലും നിങ്ങളത് യൂസ് ചെയ്യുമ്പോൾ ഫസ്റ്റ് നിങ്ങൾക്കത് യൂസ് ചെയ്ത് എന്തെങ്കിലും അലർജി അങ്ങനത്തെ ഇഷ്യൂസൊക്കെ വരികയാണെങ്കിൽ മാത്രം അത് സ്റ്റോപ്പ് ചെയ്യുക. അല്ല നിങ്ങൾക്ക് കുഴപ്പമില്ല, അത്യാവശ്യം നിങ്ങളെ ഹെയർ ഒന്ന് നിൽക്കുന്നുണ്ട്, അതൊരു നമ്മൾ വിചാരിച്ച പോലത്തെ ഒരു റിസൾട്ട്, അല്ലെങ്കിൽ നമ്മളെ ഹെയറിന് എന്തെങ്കിലും ഒരു ചേഞ്ച് വന്നിട്ടുണ്ട്, രണ്ട് ദിവസം കഴിയുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരു ചേഞ്ച് നമ്മളെ ഹെയറിൽ മനസ്സിലാവും. അപ്പോൾ അത് വന്നിട്ടുണ്ട് എന്നുള്ള മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യുക, അതൊരു അടുത്ത ആഴ്ച അതുപോലെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്തിട്ട് ഒരു ദിവസം ഏതെങ്കിലും ഒരു ദിവസം നോക്കി നിങ്ങളത് ചെയ്യാൻ നോക്കുക. അതിലൂടെ നമുക്ക് നല്ല ഹെയർ ഗ്രോത്ത് വെക്കും. പെട്ടെന്ന് അങ്ങ് സ്റ്റോപ്പ് ചെയ്ത് പോകാനും പാടില്ല കേട്ടോ. അപ്പോൾ അതാദ്യം ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ ഹെയർ നിൽക്കുന്നുണ്ടല്ലേ, ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് നിങ്ങളെ ഹെയർ മാറ്റിയെടുക്കാൻ വേണ്ടി കഴിയും. ഞാൻ എൻ്റെ ഫോട്ടോ കൂടുതലും ഞാൻ തംബ്നെയിൽസിലിട്ട് ഞാൻ വെച്ചിട്ടുണ്ട് നിങ്ങൾക്ക് എൻ്റെ ഹെയർ ഏത് ടൈപ്പിലാണ് വരല് എന്നുള്ളത്. ബട്ട് ഇപ്പോൾ ഇങ്ങനത്തെ ഒരു മാറ്റത്തിലേക്ക് ഇപ്പം നമ്മൾ ഒതുങ്ങി നിൽക്കും കേട്ടോ. നിങ്ങളിങ്ങനെ നിൽക്കുന്നത് നോക്കണം, ഇതിങ്ങനെ അഴിച്ചിട്ട് എന്നെ കൂടെ ഇങ്ങനെ നിൽക്കുന്ന, ബട്ട് ഇതേപോലെ നല്ല ഒരു ലെവലായിട്ട് നിന്നോളുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയൊരു വീഡിയോ ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ രീതിയിൽ ഹെയർ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ ഇഷ്ടമുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.